Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വയലി മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിളംബര ആഘോഷങ്ങളുടെ ഭാഗമായി പാട്ടുത്സവം നടന്നു.
desamangalam ആറങ്ങോട്ടുകര വയലരങ്ങിൽ നടന്ന പാട്ടുത്സവം Thalappilly taluk library council president C Unnikrishnan നിർവഹിച്ചു. വയലി ഡയറക്ടർ വിനോദ് അധ്യക്ഷത വഹിച്ചു. പ്രദീപ് വയലിയുടെ നേതൃത്വത്തിൽ മഴപ്രമേയമായ കവിതകൾ, നാടൻ പാട്ടുകൾ എന്നിവയും ദീപ്തി വിനോദിന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയ ഗാനങ്ങളിലെ മഴരാഗങ്ങൾ, സിനിമാ ഗാനങ്ങളുടെ അവതരണം എന്നിവയും മലയാള സാഹിത്യരചനകളിൽ കാലവർഷത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രാദേശിക എഴുത്തുകാരുടെ സംഗമവും നടന്നു. കൂടാതെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വള്ളുവനാടിന്റെ തനത് കലയായ കുടച്ചോഴി എന്ന കലാരൂപവും അരങ്ങേറി. പട്ടാമ്പി നെല്ലു ഗവേഷണ കേന്ദ്രത്തിലെ തൊഴിലാളികളാണ് കുടച്ചോഴി അവതരിപ്പിച്ചതെന്നത് കാണികൾക്കേറെ പുതുമയുള്ളതായിരുന്നു. ഓഗസ്റ്റ് ഒൻപത്, പത്ത് ദിവസങ്ങളിൽ നടക്കുന്ന മഴോത്സവം kalamandalam കൂത്തമ്പലത്തിൽ വിവിധ കലാപരിപാടികളോടെ സമാപനം കുറിക്കും. കഴിഞ്ഞ രണ്ടു മാസമായി ഒന്നിടവിട്ട ഞായറാഴ്ചകളിൽ ആറങ്ങോട്ടുകര വയലരങ്ങിൽ മഴോത്സവം വിളംബരങ്ങൾ നടന്നുവരികയായിരുന്നു. പ്രാദേശിക എഴുത്തുകാരുടെ സംഗമത്തിൽ വി ഗിരീഷ്, ജയപ്രകാശ് varavoor, ചിത്രലേഖ ടീച്ചർ തളി എന്നിവർ പങ്കെടുത്തു. മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോർഡിനേറ്റർ എം ഭാഗ്യനാഥ്, കുട്ടൻ ആറങ്ങോട്, മനോജ് വയലി, സുദീപ് വയലി, വിശ്വനാഥ് varavoor എന്നിവർ മഴോത്സവം വിളംബരങ്ങൾക്ക് നേതൃത്വം നൽകി.
ഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി.
മ്പോളേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോളേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോളേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോളേ നമ്മള് മുട്ടില് ചൂടുലോ, ഇടിവെട്ടുമ്പോളേ നമ്മള് പന്തേ പോകാലോ, മഴ പെയ്യുമ്പോളേ നമ്മള് മുട്ടില് ചൂടുലോ.
V C V news, Desamangalam.
You are watching V C V News.